ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് തെരേസ, പാലായിലാണ് വീട്. അമ്മയാണ് ആദ്യം ഉടമ്പടി എടുത്തത്. അമ്മയുടെ ഉടമ്പടിയിലെ ഒരു നിയോഗമായിരുന്നു ഞാൻ ഒ ഇ ടി എക്സാം ആദ്യത്തെ പ്രാവശ്യം തന്നെ പാസ്സാകുക എന്നുള്ളത്. അങ്ങനെ ഞാൻ ഒ ഇ ടി ക്ലാസ്സിന് ചേർന്നു. ഒ ഇ ടി ചേർന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ലിസണിങ് മൊഡ്യൂൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്കതിന് വേണ്ട സ്കോർ കിട്ടുന്നില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു എക്സാമിന് ലിസണിങ് പോവുമോ പോവുമോ എന്ന്. പക്ഷേ എനിക്ക് റീഡിങ്ങും സ്പീക്കിങ്ങും പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഭയങ്കര എളുപ്പമായിരുന്നു. ഞാൻ എന്നും ക്ലാസ്സിന് പോകുമ്പോഴൊക്കെ ഉടമ്പടി തൈലം വെച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിട്ടായിരുന്നു പോകുന്നത്. അങ്ങനെ എക്സാമിൻ്റെ അന്ന് എനിക്ക് ഏറ്റവും എളുപ്പമുള്ള സ്പീക്കിങ്ങും റീഡിങ്ങും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സ്പീക്കിങ്ങിനാണെങ്കിൽ എനിക്ക് ടൈം ടൈം കഴിഞ്ഞു പോയി. എൻ്റെ എനിക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റിയില്ല എൻ്റെ രണ്ട് സ്പീക്കിങ്ങും. പിന്നെ പക്ഷേ എനിക്ക് ഏറ്റവും ടഫായിട്ടുള്ള ലിസണിങ് എനിക്ക് കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ എക്സാം കഴിഞ്ഞു. അപ്പം ഏതൊക്കെ കിട്ടിയാലും റീഡിങ് അല്ലെങ്കിൽ സ്പീക്കിങ് പോകുമെന്ന് എക്സാം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി. അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ എക്സാം പക്ഷേ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എക്സാമിൻ്റെ റിസൾട്ട് രണ്ടാഴ്ച കഴിയുമ്പോൾ വരേണ്ടതാണ്. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് റിസൾട്ട് വന്നില്ല. റിസൾട്ട് വരേണ്ടതിൻ്റെ പിറ്റേ ദിവസം എനിക്കൊരു മെയിൽ വന്നു, റിസൾട്ട് വിത്ത്ഹോൾഡ് ചെയ്തേക്കുവാണ്, ക്വാളിറ്റി അഷുറൻസ് ചെക്കിങ്ങിന് അയച്ചേക്കുവാണ്, അതുകൊണ്ട് വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ മെയിൽ വരുമായിരുന്നു. ശരിക്കും റിസൾട്ട് വരേണ്ട ഡേറ്റും കഴിഞ്ഞ് എനിക്ക് ഒന്നര മാസം കഴിഞ്ഞിട്ടാണ് റിസൾട്ട് വരുന്നത്. അപ്പോൾ ഈ വെയിറ്റ് ചെയ്ത സമയത്തൊക്കെ എൻ്റെ ഒത്തിരി ഫ്രണ്ട്സൊക്കെ പറഞ്ഞു ഇനി റിസൾട്ട് വരത്തില്ല, അതവർ പെർമനൻ്റായിട്ട് വിത്ത് ഹോൾഡ് ചെയ്യും, അല്ലെങ്കിൽ ഇപ്പോൾ വന്നാൽ തന്നെ എനിക്ക് ഫുൾ ബി ഒന്നും കിട്ടത്തില്ലായിരിക്കും, ഏതെങ്കിലും ഒരു മൊഡ്യൂൾ പോവുമായിരിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ വിശ്വാസത്തോടെ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞങ്ങളെല്ലാ മാസവും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ രാവിലെ കുർബാന കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ റിസൾട്ട് വന്നു. നോക്കിയപ്പോൾ എനിക്ക് എല്ലാ മൊഡ്യൂളിനും ബി ഉണ്ട്. യു കെ സ്കോർ നൽകി ദൈവം എന്നെ അനുഗ്രഹിച്ചു. ഞാൻ എക്സാമിന് പോയപ്പോഴാണെങ്കിലും ഉടമ്പടി തൈലം വെച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. ഉടമ്പടി തേനും ഉപ്പും ഞാൻ പ്രാർത്ഥ കൊണ്ട് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. പിന്നെ ഞങ്ങൾ എല്ലാ ദിവസവും ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും കുർബാനയിൽ പങ്കെടുക്കുമായിരുന്നു. എല്ലാ ദിവസവും ബൈബിള് വായിച്ച് പ്രാർത്ഥിക്കും, കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കും. കൂടുതൽ സമയം പള്ളിയിലിരുന്ന് മടുപ്പ് കൂടാതെ ഈശോയോട് പ്രാർത്ഥിക്കാനുള്ള അനുഗ്രഹം ഉടമ്പടി എടുത്തതിന് ശേഷം ലഭിച്ചു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. കാരുണ്യപ്രവർത്തികളായിട്ട് ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങൾ ഗവൺമെൻറ് ആശുപത്രിയിൽ പോകുമായിരുന്നു. അങ്ങനെ അവിടെ പോയി രോഗികളെ കാണും. രോഗികൾ പാവപ്പെട്ടവർക്ക് ഞങ്ങൾ ഭക്ഷണം മേടിച്ചു കൊടുക്കും. അവർക്ക് പറ്റുന്ന അത്ര സഹായം പൈസ ഒക്കെ സഹായി കൊടുത്ത് സഹായിക്കുമായിരുന്നു.
എവിടെ ഏത് കൺട്രിയിലേക്കാണ് പോകുന്നത്, എന്നാണ് പോകുന്നത്, പ്രോസസ്സിംഗ് ഒക്കെ എങ്ങനെയായിരുന്നു?
എനിക്ക് ഞാനൊരു ഫ്രഷറായിട്ടാണ് ഒ ഇ ടി എഴുതിയത്. അപ്പം ഒ ഇ ടി ഞാൻ ഞാൻ പാസ്സായി കഴിഞ്ഞപ്പം ഫ്രഷേഴ്സിനുള്ള ഇൻ്റർവ്യൂ ഒക്കെ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ കുറഞ്ഞത് ആറ് മാസമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളെന്നായി. അപ്പം ഞാൻ ഒരു ഹോസ്പിറ്റലിൽ, വീടിനടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ തന്നെ ഡ്യൂട്ടിക്ക് കയറി. ഡ്യൂട്ടിക്ക് കയറി കഴിഞ്ഞ് ഒരു ഞാനൊരു നാല് മാസം കഴിഞ്ഞപ്പോൾ ഒരു ഇൻ്റർവ്യൂ വന്നു. അത് ആറ് മാസം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അറ്റൻഡ് ചെയ്യാവുന്ന ഇൻ്റർവ്യൂ ആയിരുന്നു. അപ്പോൾ എനിക്കത് കിട്ടത്തില്ല, എങ്കിലും ഞാൻ എൻ്റെ ഡോക്യുമെൻറ്റ്സൊക്കെ അവർക്ക് അയച്ചു കൊടുത്തു. പക്ഷേ അവരെന്നെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. എനിക്ക് നാല് മാസം ഉള്ളപ്പോൾ തന്നെ ആറ് മാസം എക്സ്പീരിയൻസ് ഉള്ളവരുടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റി. അത് ഞാൻ പാസ്സായി. അങ്ങനെ പ്രോസസ്സിംഗ് ഒക്കെ ഫാസ്റ്റായിട്ട് നടന്നു. വിസയും എനിക്ക് പെട്ടെന്ന് തന്നെ കിട്ടി. കഴിഞ്ഞ ദിവസം ടിക്കറ്റ് വന്നു. ഈ ചൊവ്വാഴ്ച ഞാൻ യു കെയിലേക്ക് പോവുകയാണ്. യു കെ എൻ എച്ച് എസിലെ നേഴ്സായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യാൻ പോകുന്നത്. അതൊരു ഗവൺമെൻറ് എൻ എച്ച് എസ് എന്ന് പറയുന്നത് ഗവൺമെൻറ് ഫണ്ടഡ് ആണ്. അപ്പം ഇവിടുന്ന് നമ്മൾ എക്സാമിൻ്റെ അല്ലെങ്കിൽ മറ്റ് ചിലവുകളുണ്ടെങ്കിലും അതവിടെ ചെല്ലുമ്പോൾ എനിക്കത് റീഫണ്ട് ചെയ്ത് കിട്ടും. അങ്ങനെ ഒരു ചിലവുകളും പോകുന്നതിന് എനിക്ക് ഒരു ചിലവുകളും ഇല്ലാതെയാണ് എനിക്ക് ദൈവം അനുഗ്രഹിച്ചത്.
ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം ഇരുപത്തൊൻപത് പതിനൊന്നില് നിന്നെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിൻ്റെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതി, ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ഓരോ മക്കളും ഒ ഇ ടി എഴുതുന്നത് അവരുടെ മാതാപിതാക്കൾ ഉടമ്പടി എടുക്കുന്നു, അവരും ആ ഉടമ്പടിയിൽ ജീവിക്കുന്നു. പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തോ?
ഞാൻ കഴിഞ്ഞ ഫെബ്രുവരി ഒമ്പതാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു.
അങ്ങനെ ആ മാതാപിതാക്കളുടെ ഉടമ്പടിയിൽ അതിനോട് ചേർന്ന് എല്ലാം ചെയ്ത് കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം അതൊക്കെ ചെയ്ത് ജീവിക്കുകയും പിന്നീട് തങ്ങൾക്ക് തന്നെ ഉടമ്പടി ഒരു സംരക്ഷണ വലയമാണ്, ഉടമ്പടിയിൽ നിൽക്കുന്നത് നല്ലതാണ് എന്ന ബോധ്യം വരുമ്പോൾ ആ മക്കൾ തന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ഈശോയോട് സ്നേഹം തോന്നുകയും കുറേ അധിക സമയം പ്രാർത്ഥനയ്ക്ക് ചിലവഴിക്കാനൊക്കെ പള്ളിയിലായിരിക്കുവാനൊക്കെ തോന്നുന്നു, അങ്ങനെ പ്രാർത്ഥനയോട് ഇഷ്ടം തോന്നുന്നു. ഇതൊക്കെയാണ് ഈ മകൾ പറഞ്ഞത്. തനിക്ക് കിട്ടിയ ജോലിയും അത് തൻ്റെ റിസൾട്ട് എത്രമാത്രം വിത്ത്ഹെൽഡ് ചെയ്തു, അതുമൂലം പിന്നീട് എത്ര നാൾ കഴിഞ്ഞിട്ടാണ് റിസൾട്ട് വരുന്നത്, മറ്റുള്ളവരൊക്കെ ഇനിയൊരു എക്സാമിനും കൂടി ഡേറ്റ് എടുക്കാമെന്ന് പറയുമ്പോഴും അമ്മയിൽ ഉറച്ചു വിശ്വസിക്കുകയാണ്, പരിശുദ്ധ അമ്മ എനിക്ക് നല്ല റിസൾട്ട് തരും. അങ്ങനെ തനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരുന്ന മോഡ്യൂൾസിന് പോലും നല്ല സ്കോറ് കിട്ടുകയും ഇന്ന് യാതൊരു ചിലവുമില്ലാതെ, എന്തെങ്കിലും ചിലവുണ്ടായെങ്കിൽ തന്നെ അതുപോലും റീഫണ്ട് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കുള്ള ഒരു ജോലി ഈ മകൾക്ക് പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ജോലി ലഭിച്ച് ഈ മകൾ പോവുകയാണ്. ഇതെല്ലാം നമ്മോട് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഭൗതികമായ കാര്യങ്ങൾ ദൈവം അത് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ എല്ലാറ്റിലും ഉപരിയായി ആത്മീയ ജീവിതത്തിൽ തമ്പുരാനോടൊത്തുള്ള ഒരു ജീവിതത്തിന് നാം തയ്യാറാകുന്നുണ്ടോ? അതിനുള്ള ഒരു സന്നദ്ധത നമുക്കുണ്ടോ? തുടർന്നും ഒരു ഉടമ്പടി ജീവിതമാണ് ഈ മകൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് താൻ തന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ആ ഉടമ്പടി ജീവിതവുമായിട്ടാണ് മുമ്പോട്ട് പോകുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.